തിരൂരങ്ങാടി ബ്ലോക്ക് കലോത്സവത്തിൽ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി. പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തും തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ക്ലബ്ബുകളിൽ വിവാ കലാസമിതി പെരുവള്ളൂർ, ഗാലക്സി പാറക്കടവ്, കൈരളി കലാകായികവേദി കുണ്ടൂർ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. മൂന്നിയൂർ കുന്നത്തുപറമ്പ് എ എം യു പി സ്കൂളിൽ നടന്ന കലാമത്സരങ്ങളോടെ പരിപാടികൾ സമാപിച്ചു. വള്ളിക്കുന്ന് നിയോജക മണ്ഡലം M L A P Abdul Hameed master സമാപന സമ്മേളനവും സമ്മാന വിതരണവും ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പരിപാടികളൊക്കെ തന്നെ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കണം. നമ്മളൊരു ടീമായിട്ടുള്ള പഞ്ചായത്ത് ടീമിനെ, പ്രസിഡന്റ് അടക്കമുള്ള ടീമിനെ, നമ്മുടെ വീഡിയോ അടുത്ത് വന്ന ആളാണ്. അദ്ദേഹത്തിന് നല്ലൊരു ബ്ലോക്ക് പഞ്ചായത്തിൽ സേവനം ചെയ്യാൻ അവസരം കിട്ടി എന്ന് അദ്ദേഹത്തിന് അഭിമാനിക്കാം. ഞാൻ വെറുതെ പറയുന്നതല്ല, അദ്ദേഹത്തിന് അഭിമാനിക്കാം.
Block panchayat president K T Sajida അധ്യക്ഷത വഹിച്ചു. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സുഹറാബി, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson Serena Haseeb, block panchayat vice president Ali, standing committee ചെയർപേഴ്സൺമാരായ ഫൗസിയ C C, Bindu P T, മെമ്പർമാരായ ജാഫർ ഷെരീഫ്, സി ടി അയ്യപ്പൻ, ഷെരീഫ അസീസ്, പുറ്റേക്കാട്ട് റംല, സുഹറ ഷിഹാബ്, സതി തോട്ടുങ്ങൽ, മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Jasmine Muneer, Sajida teacher, N M Rafeeq, Safeer P P, block ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N M Anwar Sadath, Kunnathuparambu A M U P school P T A president Ashraf Kalathingal Para എന്നിവർ പ്രസംഗിച്ചു. Block standing committee chairman Star Muhammad സ്വാഗതവും block panchayat secretary Premarajan O A നന്ദിയും പറഞ്ഞു.
പാർത്ഥസദൃശനാരിഹ കാർമുക പാണികളിൽ, കാർമുക പാണികളിൽ നിർണയമിതു വാക്കിൽ മാത്രമല്ലോ.
മടക്കുന്നു പെണ്ണെ, പൂവിന്റെ കരളും തഴുത്തടി പെണ്ണെ. തെയ്യക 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 താരോ തെയ്യ തകത്തികു തെയ്യക താരോ തെയ്യക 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 താരതികുതോ തകതികു തരികിട തെയ്യത്തോ തെയ്യത്തരികിട തകതികുതോ തകതികു തരികിട തെയ്യത്തോ.
മോളെ, മോളെ, ഞാൻ പറഞ്ഞല്ലേ കോളേജിൽ പോവേണ്ടത്? നിന്നെ കാണാൻ വരുന്ന ചെക്കനെ കൂട്ടിന് വരുന്ന ദിവസല്ലേ? അമ്മേ, ശ്ശോ, ഈ അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടെന്ന്.
ചോറതിലണയും പൂവി, ചിന്തയിലജബാം ബീവി, ചോറതിലണയും പൂവി, ചിന്താരപ്പൂവി, ഉല്ലാസത്തേനേ. സുരമണി അരുവികൾ ഹരം.
M T N news, Tirurangadi.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.